എല്ലാവർക്കും ഗുരുദേവനാമത്തിൽ നമസ്കാരം. യോഗീശ്വരനായ ഗുരു, മഹാഗുരുവിന്റെ മഹാ അത്ഭുതങ്ങൾ, ഭക്തത്രാണപരായണൻ, ശങ്കരാനന്ദ സ്വാമികളുടെ അനുഭവം. പ്രസിദ്ധമായ വൈക്കം ക്ഷേത്രത്തിന് സമീപം പറവൂർ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ പാപ്പി വൈദ്യൻ എന്നൊരു മാന്യൻ ജീവിച്ചിരുന്നു. അദ്ദേഹം തൃപ്പാദങ്ങളെക്കൊണ്ട് സ്ഥലത്ത് ഒരു ശിവപ്രതിഷ്ഠ നടത്തിച്ചു. ആ ക്ഷേത്രത്തിനടുത്തായി ഗുരുവിൽ ദൃഢവിശ്വാസമുള്ള ഒരു പ്രാകൃത ഭക്തനുണ്ടായിരുന്നു. ഗുരുദേവന്റെ മഹത്വം തദ്ദേശവാസികൾക്ക് പ്രത്യക്ഷമാക്കണമെന്നുള്ള നിശ്ചയത്തോടെ ആ ഭക്തൻ ഒരു കഠിന വ്രതം ആരംഭിച്ചു. ഒരു ശുഭദിനത്തിൽ പാപ്പി വൈദ്യരുടെ ശിവക്ഷേത്രത്തിൽ പോയി കുളിച്ച് ഭസ്മലേപനം ചെയ്തു, രുദ്രാക്ഷം ധരിച്ചു. പിന്നെ ഒരു കുഴി വെട്ടി അതിൽ ജലഗന്ധാദികൾ കൊണ്ട് പൂജിച്ച ശേഷം ഒരു പഴറ്റി വാഴത്തൈ നട്ടു. രണ്ട് പുതിയ മൺകുടം വാങ്ങി അവ കൊണ്ട് വാഴയ്ക്ക് ദിനവും വെള്ളം കോരുകയും ചെയ്തു വന്നു. മത്സ്യാഹാരം തീരെ വർജിച്ചു. ബ്രഹ്മചര്യം ശ്രദ്ധയായി അനുഷ്ഠിക്കുകയും ചെയ്തു. ദിവസവും രാവിലെ എഴുന്നേറ്റ് വാഴയ്ക്ക് വെള്ളമൊഴിക്കും. അനന്തരം കുളി കഴിഞ്ഞ് ശുദ്ധമായി വന്ന് വടക്കോട്ട് നോക്കിയിരുന്ന് ഓം നാരായണായ നമഃ എന്ന മന്ത്രം അനേകം പ്രാവശ്യം ഉരുവിടും. പിന്നെ എഴുന്നേറ്റ് പോയി വീട്ടുജോലികൾ നോക്കും. ഇങ്ങനെ പതിവായി നടക്കുന്നത് കണ്ട് ഇതിൻ്റെ ഉദ്ദേശമെന്താണെന്ന് ചിലർ ഭക്തനോട് ചോദിച്ചു. അതിന് അയാൾ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ഈ വാഴയ്ക്ക് അതിവിശേഷമായ ഒരു കുലയുണ്ടാകും. അത് പഴുക്കുമ്പോൾ ശ്രീനാരായണ ഗുരുസ്വാമികൾ വന്ന് ഭക്ഷിക്കും. ഭക്തന്മാർക്ക് അങ്ങനെ സാധിക്കുമെന്ന് പലരും അഭിപ്രായപ്പെട്ടു. ഭക്തന് കിറുക്കാണെന്ന് ചിലർ കളിയാക്കി. വാഴ യഥാകാലം തന്നെ കുലച്ചു. കുല ഭക്തൻ പറഞ്ഞതുപോലെ വിശേഷ രീതിയിലുള്ളതായിരുന്നു. ഉദ്ദേശിച്ച വിധം വാഴ കുലച്ചെന്ന് കണ്ടപ്പോൾ ഭക്തന്റെ ജപം മുറുകി. കുലയിലെ കായ്കൾ പഴുത്തു തുടങ്ങി. ഒന്ന് രണ്ട് ഈ ക്രമത്തിനു മീതെയുള്ള ഒരു പടലയിലെ കായ്കൾ മുഴുവൻ പാകമായി. പാപ്പി വൈദ്യരുടെ നിർദ്ദേശമനുസരിച്ച് കുല മുറിച്ച് ഒരു ചാക്കിൽ കെട്ടിത്തൂക്കി. പിന്നെ അതിനായി പൂജ. കുല പഴുത്തല്ലോ, സ്വാമിയെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ചിലർ പരിഹസിക്കാൻ തുടങ്ങി. ആയിടെ ഒരു ദിവസം രാത്രിയിൽ നെയ്യാറ്റിൻകര കരിങ്കുളത്തുള്ള കടപ്പുറത്ത് സ്വാമികൾ ഇരിക്കുകയാണ്. കൂടെ കൊച്ചു മായാറ്റി ആശാനുമുണ്ട്. സ്വാമികൾ ആശാനോട് പറഞ്ഞു, നമുക്കൊരു വിശപ്പ്, ഒന്നും വേണ്ടെന്ന് തോന്നുന്നു. ഇതിന് കാരണമെന്തായിരിക്കും? ആശാൻ ആജ്ഞാനുസരണം എന്നു മാത്രം ഉത്തരം പറഞ്ഞു. സ്വാമികളുമായി വളരെ കൊല്ലത്തെ പരിചയം സമ്പാദിച്ച ആളാണ് ആശാൻ. സ്വാമികൾ ക്ഷണം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു. നേരം വെളുത്തപ്പോൾ തിരുവനന്തപുരത്തെത്തി. ആശാനും ഒപ്പമുണ്ടായിരുന്നു. രണ്ടുപേരും കൂടി വള്ളക്കടവിൽ ചെന്ന് വള്ളം കയറി. മൂന്നാം ദിവസം രാത്രി ഏകദേശം ഒന്നര മണിക്ക് പാപ്പി വൈദ്യരുടെ ക്ഷേത്രത്തിൽ എത്തി. സ്വാമികളും ആശാനും നല്ലവണ്ണം മഴ കൊണ്ട് നനഞ്ഞു. ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ തൃപ്പാദങ്ങളുടെ വസ്ത്രം മാറ്റിച്ച് ഉപചരിച്ചിരുത്തി. വൈദ്യരുടെ വീട്ടിൽ ചെന്ന് വിവരം അറിയിക്കുകയും ചെയ്തു. പാപ്പി വൈദ്യർ കരിക്ക്, കൽക്കണ്ടം, പഴം മുതലായ സാധനങ്ങൾ എടുപ്പിച്ച് ഗുരുദേവന്റെ മുമ്പാകെ കൊണ്ടുവന്നു വെച്ചു. അപ്പോൾ തൃപ്പാദങ്ങൾ വൈദ്യരോട് ചോദിക്കുകയാണ്, ഇവിടെ നല്ല പഴറ്റിപ്പഴം കിട്ടുമോ? കടകളെല്ലാം പൂട്ടിയിരിക്കും അല്ലേ? ഉടനെ വൈദ്യർക്ക് മേൽപ്പറഞ്ഞ ഭക്തന്റെ പരിശ്രമം ഓർമ്മ വരികയും ആ സംഗതി സ്വാമികളോട് ഉണർത്തിക്കുകയും ചെയ്തു. അത് കേട്ട് സ്വാമികൾ, ഒത്തുപോയല്ലോ നമ്മുടെ വരവ്, എന്നാൽ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ, ആ ഭക്തന്റെ ഭവനം ഇവിടെ അടുത്തല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ചിലർ പോയി ഭക്തനെ വിളിച്ചുണർത്തി. അദ്ദേഹം കുലയും എടുത്തുകൊണ്ടുവന്ന് സ്വാമികളുടെ തൃപ്പാദങ്ങളിൽ കാഴ്ചവെച്ച് നമസ്കരിച്ചു. പഴങ്ങളിലധികവും നല്ലതുപോലെ പഴുത്ത് ചാക്കിനകത്ത് വീണു കിടക്കുകയായിരുന്നു. സ്വാമികൾ ഒരു പഴമെടുത്ത് പകുതി തിന്നു. പിന്നെ അതിൻ്റെ തൊലിയും ഭക്ഷിച്ചു. ശേഷിച്ച പകുതിപ്പഴം ആ ഭക്തന് കൊടുത്തു. അവിടെ കൂടി നിന്നവർക്കെല്ലാം ഓരോ പഴമെടുത്തു സ്വാമികൾ കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ പഴത്തിൻ്റെ മഹാത്മ്യം നോക്കൂ. ഇതിൻ്റെ സ്വാദ് ഒന്ന് പ്രത്യേകമായിരിക്കുന്നു. തൊലിയാണ് പഴത്തിലും മെച്ചം. സ്വാമികളുടെ മന്ദഹാസപൂർവമുള്ള ഈ വാക്കുകേട്ട് എല്ലാവരും കിട്ടിയ പഴം തൊലിയോടെ തിന്നു. അനന്തരം തൃപ്പാദങ്ങൾ, നാളെ ഒരു പാൽപ്പായസ സദ്യ നടത്തിയാൽ കൊള്ളാം, ആരെല്ലാം കഴിക്കുമോ അവർക്കെല്ലാം കൊടുക്കണം എന്ന് കൽപ്പിച്ചു. പിറ്റേ ദിവസം അതികേമമായ ഒരു പായസ സദ്യ നടന്നു. സദ്യയ്ക്ക് ധാരാളം പാല് വന്നു ചേർന്നിരുന്നു. അത് കണ്ടപ്പോൾ നാട്ടുകാർ അത്ഭുതത്തോടെ പറഞ്ഞു, ഈ ദേശത്തിന് പാലുണ്ണാപ്പറവൂർ എന്നാണ് പേര്. ഇവിടെ ഇത്രമാത്രം പാല് വന്നു ചേർന്നത് സ്വാമികളുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പവനും കെട്ടി നടന്നാൽ കൂടിയും ഒരു പറ പാൽ തികച്ച് ഈ സ്ഥലത്ത് കിട്ടാൻ പ്രയാസം. ആദ്യം നിന്ദിച്ചു പറഞ്ഞവരെല്ലാം ഒടുവിൽ വാനോളം പുകഴ്ത്തുകയും മുക്തകണ്ഠം സ്വാമി മാഹാത്മ്യത്തെ പ്രശംസിക്കുകയും ചെയ്തു. ഇക്കാര്യം ശങ്കരാനന്ദ സ്വാമികൾ ആ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ പാപ്പി വൈദ്യരും ഭക്തനും കൂടി പറഞ്ഞു കേൾപ്പിച്ചതാണ്. നന്ദി, നമസ്കാരം.